തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പരസ്യ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറിൽ വണ്ടൂരിലെ യു ഡി എഫ് പ്രവർത്തകർക്ക് ആവേശമായി പ്രിയങ്ക എത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി നാല് പത്തോടെയാണ് പ്രിയങ്ക വണ്ടൂരിലെത്തിയത്. തുടർന്ന് നിലമ്പൂർ റോഡിലെ എസ് ബി ഐ ബാങ്ക് പരിസരത്ത് നിന്നാരംഭിച്ച റോഡ് ഷോയിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തു. പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വളരെ നേരത്തെ തന്നെ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ നിലമ്പൂർ റോഡിൽ എത്തിയിരുന്നു. നാലു മണിയോടെ പ്രവർത്തകരെ കൊണ്ട് വണ്ടൂരങ്ങാടി നിറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന റോഡ് ഷോയിലും വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ പ്രിയങ്ക പ്രസംഗിച്ച വേദിയിലും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പ്രവർത്തകർ തിങ്ങി നിറഞ്ഞിരുന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, M L A P Anilkumar, P V Abdul Wahab M P, V S Joy, Alippatta Jameela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.